നമസ്കാരം. KUWAIT EDITION ആരംഭിക്കുന്നു. തനിമ കുവൈത്ത് സംഘടിപ്പിച്ച ഓണത്തനിമ 2024-ന് വർണ്ണാഭമായ പരിസമാപ്തി. 18-ാം ദേശീയ വടംവലി മത്സരത്തിൽ 20ഓളം ടീമുകൾ പങ്കെടുത്തു. ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 27 വിദ്യാർത്ഥികൾക്ക് APJ Abdul Kalam Pearl of the School അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയ്ക്കും മൺമറഞ്ഞു പോയവർക്കായുള്ള സ്മൃതി പൂജയ്ക്കും ശേഷം കുവൈറ്റ് ദേശീയഗാനത്തോടെ ആരംഭിച്ച സാംസ്കാരിക സമ്മേളനം United Group of Schools Executive Admin Manager Joel Jacob ഉദ്ഘാടനം ചെയ്തു. ഓണത്തനിമ കൺവീനർ ദിലീപ് DK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉഷ ദിലീപ് സ്വാഗതവും തനിമ ജനറൽ കൺവീനർ ജോജിമോൻ തോമസ് ആമുഖ പ്രസംഗവും നടത്തി. സിറ്റി ഗ്രൂപ്പ് CEO doctor Dheeraj Bharadwaj മുഖ്യപ്രഭാഷണം നടത്തി. Mathew Varghese, CEO Bahrain Exchange, Mustafa Hamza, Chairman and CEO Metro Medical Group, KS Varghese, MD GAT, Muhammad Ali, Operation Manager Mango Hyper Market, Rana Varghese, Thanima treasurer, Jinu K Abraham, Thanima office secretary എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അലീന ജിനോ, ദൃശ്യ പി സംഗീത്, ജുവാന ഷാജി എന്നീ കുട്ടിത്തനിമ അംഗങ്ങൾ പ്രാർത്ഥനാഗീതം ആലപിച്ചു. തനിമ വടംവലി മത്സരത്തിന് Tug of War Federation of ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ചതിന്റെ ലോഗോ പ്രകാശനം പ്രശസ്ത കരാട്ടെ കായിക താരം സുരേഷ് കാർത്തിക് നിർവഹിച്ചു. Tug of War Federation of India President Harishankar Gupta ഓൺലൈനിൽ ആശംസകൾ അറിയിച്ചു. ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരം ശിവാണി ചൌഹാൻ പതാക സ്പോർട്സ് കൺവീനർ ജിൻസ് മാത്യുവിന് കൈമാറി വടംവലി മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. തനിമ ഡയറക്ടറി കൺവീനർ ഷാമോൻ ജേക്കബിൽ നിന്നും BEC Mathew വർഗീസും Gulf Advanced Technology MD KS വർഗീസും ഏറ്റുവാങ്ങി റിലീസ് ചെയ്തു. ബാബുജി ബത്തേരി, പൗർണമി സംഗീത് എന്നിവർ പ്രോഗ്രാമുകൾ ഏകോപിപ്പിച്ചു. ഓണത്തനിമ ജോയിന്റ് കൺവീനർ കുമാർ തൃത്താല നന്ദി അറിയിച്ചു. News desk VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ ഫർവാനിയ ഏരിയക്ക് പുതിയ നേതൃത്വം. Shereek MA president, Siddharthan K vice president, Muhammad Sayoof MT secretary, Naeem Ali joint secretary, Aneesh Chandra treasurer എന്നിവരാണ് 2025 പ്രവർത്തന വർഷത്തെ പ്രധാന ഭാരവാഹികൾ.
കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് ഫർവാനിയ ഏരിയ പ്രതിനിധികളായി Haneef C, Biju Thikkodi, Najeeb PV, Shafi Kollam, Shahul Beypore, Aslam TV, Sunny John, Mansoor Mundoth, Rafi RK എന്നിവരെയും മഹിളാവേദി ഫർവാനിയ ഏരിയ ഭാരവാഹികളായി Umaima Jaleel president, Hajisha Afsal secretary, Siniya treasurer എന്നിവരെയും ഏകകണ്ഠേന തെരഞ്ഞെടുത്തു.
മഹിളാവേദി കേന്ദ്ര നിർവാഹക സമിതിയിലേക്ക് ഫർവാനിയ ഏരിയ പ്രതിനിധികളായി രേഖ TS, Hasina Ashraf, Safaija Nihas, Tajiba എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഫർവാനിയ നൌഷാ ഷെഫ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ members benefit secretary Aslam TV അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ പ്രസിഡന്റ് നജീബ് PV യോഗം ഉദ്ഘാടനം ചെയ്തു. General secretary Javed bin Hameed, treasurer Santhosh Kumar, Shahul Beypore, Hasina Ashraf, Rekha TS, Nihas Nelliyot എന്നിവർ സംസാരിച്ചു. സിറാജ് ഇരഞ്ഞിക്കൽ, രാകേഷ് പറമ്പത്ത്, താഹ KV എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു. ഷാഫി കൊല്ലം സ്വാഗതവും അനീഷ് ചന്ദ്ര നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Islamic council Khaitan മേഖല 2025-26 കാലയളവിലേക്കുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. ഖൈത്താൻ ഇമ്പീരിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്ന മേഖലാ കൗൺസിൽ മീറ്റും വാർഷിക ജനറൽ ബോഡി യോഗവും KIC chairman Shamsuddin Faizy ഉദ്ഘാടനം ചെയ്തു.
President Mahmood Haji, general secretary Misab Thalayillath, treasurer Abubakar Mayyeri എന്നിവരാണ് പുതിയ കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ. മേഖലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ മയ്യേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേന്ദ്ര ജനറൽ സെക്രട്ടറി ആബിദ് ഫൈസി പ്രാർത്ഥനയും കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. യോഗത്തിൽ അബൂബക്കർ മയ്യേരി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മഹമ്മൂദ് ഹാജി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേന്ദ്ര വൈസ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് എടയൂർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജനറൽ സെക്രട്ടറി മിസ്അബ് തലയില്ലത്ത് സ്വാഗതവും അബൂബക്കർ മയ്യേരി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്കായുള്ള ഹെൽത്ത് ചെക്കപ്പ് സേവനങ്ങൾക്കായി 6 ഗവർണറേറ്റുകളിലും പുതിയ പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിച്ച് ആരോഗ്യ മന്ത്രാലയം. തൊഴിലാളികളുടെ ഹെൽത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള പ്രക്രിയ എളുപ്പമാക്കുക എന്നതാണ് പുതിയ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഭക്ഷണത്തിലൂടെ പകരുന്ന പകർച്ചവ്യാധികളിൽ നിന്നും സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവരുടെ ആരോഗ്യം ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ പൊതുജനാരോഗ്യ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ഫഹദ് അൽ ഗംലാസ് പറഞ്ഞു. ഹജ്ജ് കാരവനുകൾ, കിൻഡർ ഗാർഡൻ ക്യാന്റീനുകൾ എന്നിവിടങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് പുതിയ ക്ലിനിക്കുകളിൽ ഫിറ്റ്നസ് കാർഡ് നൽകും. സഹേൽ ആപ്ലിക്കേഷനിലൂടെ പരിശോധനാ കേന്ദ്രം തിരഞ്ഞെടുക്കാനും അപ്പോയിന്റ്മെന്റ് എടുക്കാനും സൗകര്യമൊരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Saint Thomas Evangelical Church Kuwait ഇടവകയുടെ ഈ വർഷത്തെ ക്രിസ്മസ് കരോൾ സർവീസ് സ്നേഹപ്പിറവി 2024 ഡിസംബർ 20-ന് വൈകിട്ട് 6:30 മുതൽ NECK പള്ളിയിലും പാരിഷ് ഹാളിലും വെച്ച് നടത്തപ്പെടും. കൊയർ മാസ്റ്റർ ലിനു പി മാണിക്കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഇടവകയുടെ ഗായക സംഘം ഗാനങ്ങൾ ആലപിക്കും. കൂടാതെ സൺഡേ സ്കൂൾ കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. ഇടവക വികാരി റവറണ്ട് സിബി PJ Christmas സന്ദേശം നൽകും. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.